ഹേ ഗൈസ്, അങ്ങനെ മൂന്ന് മാസത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ നമ്മുടെ GoPro twelve black edition എടുത്തു കേട്ടോ. ഈ ബ്ലാക്ക് എഡിഷൻ എടുത്തപ്പോൾ എൻ്റെ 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 ഞങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യത്തിന് കണ്ടത് നമ്മുടെ വൈറ്റ് കളറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് അത്രയും പേടിക്കാനില്ല. ഇനി ഫുള്ള് ബ്ലാക്ക് ആണെങ്കിൽ ഇത് അടുപ്പിക്കുമോ അത് ഇതിന് ബാൻ കിട്ടുമോ എന്നുള്ള പേടി. കാരണം ഇന്നലത്തെ വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടാണ്. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇതായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾ എൻ്റെ രണ്ടാശ്വാസം വെച്ച് ഒന്നാമത് ഇതിൻ്റെ ഇവിടെ വൈറ്റ് കളറിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഈ ബോക്സ് ഒറിജിനൽ, ഈ സാധനം ഒറിജിനൽ ആണ്, ഇത് ഓഫർ പ്രൈസിന് കിട്ടിയുണ്ടോ. കാരണം ഞങ്ങൾ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കൊടുത്തേക്കാം. നമ്മൾ പെൻഡേന്ന് നടത്താം. പെൻഡേന്ന് നമ്മൾ രണ്ട് സാധനം എടുത്തു. മൂന്ന് മാസത്തെ കഷ്ടപ്പാടാണ്. നമ്മുടെ യൂട്യൂബിലെ കുറച്ച് കിട്ടിയ കുറച്ച് പൈസ ഉണ്ട്. അത് ഈ ചാനലിൽ നിന്നല്ല, വേറെ സെപ്പറേറ്റ് ചാനലുണ്ട്, അതിൽ നിന്നും കിട്ടിയ അതുകൂടി ഈ രണ്ട് സാധനം കൂടി ഏകദേശം നാൽപ്പത്തെട്ട് രൂപ അടുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അമ്പത്തിരണ്ടായിരം ആ റേഞ്ചിനകത്തൊക്കെ വരും. അപ്പോൾ നിങ്ങൾ എങ്ങനെ മേടിക്കാം, എവിടെ നിന്ന് ഓഫർ പ്രൈസിന് മേടിക്കാം എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാം കേട്ടോ. നമ്മൾ പെൻഡേന്നാണ് മേടിച്ചത്. ഷോപ്പിൻ്റെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ അവിടെ എടുത്ത നമ്മുടെ ടോക്കിയോ ഷോപ്പും പിന്നെ നമ്മുടെ ഈ വോൾട്ട മേടിച്ചതിൻ്റെ ഷോപ്പ് എവിടെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുള്ളൂ. അത് പെൻഡേ തന്നെയാണ്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുള്ളൂ. അത് ഞാൻ പറയാം കേട്ടോ, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ രാവിലെ ഇന്ന് ആറേ മുക്കാലിനൊക്കെ എനിറ്റു ഇവിടെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വന്നു. കാരണം വെയിലടിച്ച് കറുത്ത് കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ അതും പ്രശ്നമാവോ എന്നുള്ള അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് ഞങ്ങൾ കറുത്തു വന്നു. അപ്പോൾ നമുക്കൊന്ന് അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. ഓൾറെഡി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ സ്റ്റിക്കറൊന്നും പൊളിച്ചിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കാണാം. ഇവിടെ നിന്ന് ഞങ്ങൾ പൊട്ടിച്ചോണ്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കാണിച്ചു തരാം GoPro twelve edition. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് യൂസ് ചെയ്യുന്ന നയൻ കേട്ടോ. അപ്പം നയൻ ഒന്ന് ജസ്റ്റ് നിലത്തായിട്ട് നയൻ പെർഫോമൻസ് പരമായിട്ട് വേറൊരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾക്കൊരു GoPro നയനൊക്കെ എടുത്ത് കഴിഞ്ഞാൽ, ഒരു GoPro ഏതെടുത്താലും നയനോ ടെന്നോ ലെവനോ ഏതെടുത്താലും നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഈ സാധനം ഒരിക്കലും കംപ്ലൈൻറ്റ് ആവില്ല. പക്ഷെ അത് നിലത്ത് വീണപ്പോൾ ചെറിയ സീൻ കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് അപ്ഗ്രേഡ് ചെയ്താണ്. അപ്പോൾ നമ്മൾ എടുക്കുന്നത് തന്നെ subscribe to for the best best experience കേട്ടോ. നമുക്ക് ഈ സാധനം സ്കാൻ ചെയ്ത് മറ്റേ സബ്സ്ക്രിപ്ഷൻ കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ക്ലൗഡിനകത്ത് എത്ര വേണമെങ്കിലും, അതായത് ഗോപ്രോനകത്ത് ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറിൻ്റെ വീഡിയോ എടുക്കണമെങ്കിൽ മിനിമം ഒരു നല്ല ജി ബി കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ സാധാരണ മെമ്മറി കാർഡ് വെച്ചുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് ഫുൾ ഔട്ടോ. ഞങ്ങൾക്ക് പറ്റി ഞങ്ങൾ പതിനാറ് ജി ബിയുടെ ഒരു മെമ്മറി കാർഡ് എടുത്തോണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ റെക്കോർഡിംഗ് ടൈം എട്ട് മിനിറ്റ് എന്നൊക്കെയാണ് ചേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്തം വിട്ടു. ഇപ്പോഴല്ല കേട്ടോ, GoPro നയൻ്റെ ടൈമിലുണ്ടോ ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. പിന്നെ ഇതിൻ്റെ സംഭവങ്ങൾ, പിന്നെ ഇതാണ് ബോക്സിലെ പേപ്പർ കാര്യങ്ങൾ. ഇതൊക്കെ ആവശ്യമുള്ളവർക്ക് വായിച്ച് മനസ്സിലാക്കാം. ഞങ്ങൾ പണ്ടേ നമ്മളിത് വായിക്കാറില്ല, വായിക്കുന്ന ശീലമില്ല. അപ്പോൾ ഈ ബോക്സിനകത്ത് തന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മുടെ ടൈപ്പ് സി കേബിൾ ഉണ്ടോ. പിന്നെ ഇത് നമ്മുടെ ഹെൽമെറ്റ് മൗണ്ടിൻ്റെ സാധനങ്ങൾ ഇത് രണ്ട്. പിന്നെ അതിൻ്റെ മറ്റേ സ്ക്രൂ സ്ക്രൂ ഉണ്ട് ഈ സാധനം. പിന്നെ നമ്മുടെ കാത്തിരുന്ന് നമ്മൾ കഷ്ടപ്പെട്ട് മേടിച്ച നമ്മുടെ ഇതാണ് നമ്മുടെ GoPro twelve കേട്ടോ. ഇതാണ് ആ സാധനം കണ്ടോ. പാക്കറ്റിൽ നല്ല അന്തസ്സായിട്ട് ചെറുക്കാൻ ഇരിക്കേണ്ടത്, ഇതുവരെ ഒന്നും തുറന്നു നോക്കിയിട്ടില്ല. ഇത്രയും കാലം റെസ്റ്റിലായിരുന്നു. ഇനി ആളെ ഒന്ന് ഉപയോഗിക്കാൻ ടൈമായി. ഇപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു തന്നെ നോക്കിട്ടോ. സാധനം നമുക്ക് ഇവിടെ നിന്ന് മാറ്റാം കേട്ടോ.
വെക്കട്ടെ. നമ്മുടെ ലാസ്റ്റ് അത് കണ്ടോ, your camera must be updated before you can use it. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ നമ്മൾ ക്യാമറ എടുത്ത് കഴിയുമ്പോൾ തന്നെ ചിലർക്ക് ഇതിപ്പോൾ ആദ്യമായിട്ട് എന്ന് വെച്ചാൽ ഓൾറെഡി GopRo യൂസ് ചെയ്യണവർക്ക് ഇത് കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അല്ലാതെ എടുക്കുന്നവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ എടുത്തിട്ട് ഏഹ് നമ്മുടെ ഫോണിലോട്ട് കണക്ട് ചെയ്യണം, ഫോണിൽ നെറ്റ് വേണം, അപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്യണുണ്ടോ, അപ്ഡേറ്റ് ചെയ്യാതെ നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിലർ വിചാരിക്കും ഇനി വല്ല കംപ്ലൈൻറ്റ് ആണോ, ഇനി ഞാനും ആദ്യം വിചാരിച്ചു ഓഫർ പ്രൈസിന് കിട്ടിയതുകൊണ്ട് ഈ സാധനം ഒന്ന് ഓണാവുള്ളത് ഇതിൽ കംപ്ലൈൻറ്റ് ആണോ അങ്ങനെ വിചാരിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ GopRo നയനിൽ നിന്ന് ട്വൽവിലോട്ട് വരുമ്പോൾ നല്ല ആ, എന്താ പറയുക അപ്ഡേറ്റ് വൈസ് കുറേ സംഭവങ്ങൾ ഫീച്ചേഴ്സ് വൈസും കുറേ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങൾ ഇതിന്റെ വീഡിയോ ഇടണോ, കാരണം ഗോപ്രോന്റെ വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ യൂട്യൂബിലുണ്ട്, ഇടണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടോ. അപ്പൊ ഞങ്ങൾ ഞാൻ GopRo ട്വൽവിന്റെ അടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ആ കൂടി നിസ്സാരം മലയാളത്തിൽ ആ കൂടി ഒരു രണ്ടോ മൂന്നോ ചാനലുകളും കണ്ടാ റിവ്യൂ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതിനകത്ത് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊന്നും ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ക്യാമറേന്റെ ഒരു സാധാരണ ഒരു എന്താ GopRo നയനോ ടെന്നോ ഒക്കെ അങ്ങനെയൊക്കെ റിവ്യൂ ചെയ്യണം, അതേപോലെ തന്നെ മാത്രമേ റിവ്യൂ ചെയ്യണുള്ളൂ കുറേ ഡീറ്റെയിൽ ആയിട്ട്. കാരണം ഈ ക്യാമറ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ചിലർ പറയുന്നതായിട്ട് നമ്മുടെ ഈ ലെവണും ട്വൽവായിട്ട് വ്യത്യാസമില്ല, നമ്മുടെ ലെവണിന്റെ ഒരു അപ്ഡേറ്റഡ് വെർഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ഫീച്ചേഴ്സ് വൈസ് ആയിട്ട് കുറച്ച് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത സംഭവമാണ് ട്വൽവ് എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും ഒരിക്കലും അല്ല. കാരണം ഇതിന്റെ ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്യാമറ എന്ന് വെച്ചാൽ ഇരുപത്തേഴ് മെഗാ പിക്സൽസ് ആണ് കേട്ടോ. പിന്നെ അതിനകത്ത് അടുത്ത് വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഹൈപ്പർ വ്യൂ എന്ന് പറയുന്ന സംഭവമുണ്ട്. കാരണം ഗോപ്രോയിലൊരു ഇത്രയും ചെറിയ ലെൻസ് ആണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ എത്രത്തോളം എത്രത്തോളം ആംഗിൾ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന അറിയില്ല. പക്ഷേ ഇതിനകത്ത് അതെല്ലാം മാറ്റി ഒരു ഹൈപ്പർ വ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഞാൻ അത് കാണിച്ചിട്ടോ, കാണാൻ ആഗ്രഹങ്ങൾക്ക് നമ്മൾ അതിന്റെ ഷൂട്ട് എടുത്തിട്ട് കാണിച്ചിരുന്നായിരിക്കും കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പർ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഏരിയ നല്ലോണം രീ- നല്ല രീതിയിൽ കവർ ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി ഇപ്പൊ ചിലർക്ക് നമുക്ക് ആ, നമ്മുടെ ഫോണിനകത്ത് കിട്ടുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റി പിന്നെ അത് ഹൈപ്പർ വ്യൂവിൽ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ആംഗിൾ ഇപ്പോൾ ഇവിടുന്ന് അത്രയും ഒരു ഇത്രയും ഒരു ഭാഗം നല്ലോണം നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ആ, സംഭവം ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഗോപ്രോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എന്ന് വെച്ചാൽ ചുമ്മാ നമ്മുടെ GopRo ക്വിക്കിലോട്ട് കണക്ട് ചെയ്യണതല്ല കേട്ടോ. നമ്മുടെ ഇത് ബ്ലൂടൂത്ത് മൈക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചിലർ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീഡിയ മോഡും സാധനം വയ്ക്കുക, മൈക്ക് ഇവിടേക്ക് കണക്ട് ചെയ്ത് വെക്കണ ആ സംഭവം ചെയ്യും. പക്ഷേ ഇതിനകത്താണെങ്കിൽ ഈ ഗോപ്രോനകത്ത് നമുക്ക് മൈക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വഴി. അതിൻ്റെ എന്താ പറയുക എത്രത്തോളം സ്മൂത്താണ് സംഭവങ്ങളെന്നൊന്നും എനിക്കറിയില്ല. അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു മെയിൻ കാര്യം ഇവിടെ പറയാനുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോപ്രോകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ GopRo നയൻ ആയാലും ടെൻ ആയാലും ലെവൻ ആയാലും ട്വൽവ് ആയാലും ഇപ്പൊ ഈ ട്വൽവിനകത്ത് മറ്റേ ട്വൽവിലും ലെവനിലും ഡ്യൂറക്സിന്റെ ബാറ്ററി വന്നേക്കണം. അപ്പോൾ അത് കാരണം കമ്പാരേറ്റീവ്ലി നയനും ട്വൽവിനും വെച്ച് നോക്കുമ്പോൾ ഒരു കുറച്ചുകൂടെയും ചാർജ് കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചാർജ് കൂടുതൽ നിൽക്കുന്നതെന്ന് കമ്പനി ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിലും അതിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം കൂടുതലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് അതിൽ കൂടുതലൊന്നും കൂടുതൽ ചാർജ് കിട്ടില്ല. കാരണം ഇത്രയും ചെറിയ ക്യാമറ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ബാറ്ററിയുടെ സൈസും നമുക്കറിയായിരിക്കും. അപ്പോൾ അതിൽ കൂടുതലൊന്നും ചാർജ് കൂടുതൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ട്വൽവിന്റെ ഡ്യൂറക്സ് ബാറ്ററി ആയതുകൊണ്ട് ഒരു അമ്പത് മിനിറ്റ് അതിൽ കൂടുതൽ കിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പുറത്ത് ഷൂട്ടിന് വേണമെങ്കിൽ എന്ന് വെച്ചാൽ നമ്മളൊരു GopRo എടുത്തുകൊണ്ട് പോകുമ്പോൾ എന്തെങ്കിലും ബൈക്കിനകത്ത് പോകാനോ അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും വ്ളോഗ് ചെയ്ത് പോകാനോ അപ്പോൾ അതൊക്കെ അപ്പോൾ അങ്ങനെ പോണ ഒരാളെ സംബന്ധിച്ച് അമ്പത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു എന്താ പറയണേ ഡ്യൂറേഷൻ അല്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ള യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് ഈ സാധനം ഇതാണ് ആ സാധനത്തിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ GoPro ഒരു അറ്റ്ലീസ്റ്റ് ഒരു നമുക്കൊരു ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു നാല് മണിക്കൂറോളം നമ്മുടെ GoPro use ചെയ്യാം. അതായത് വെച്ച് കഴിഞ്ഞാൽ അമ്പത് മിനിറ്റ് മാത്രം മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും. അത് നല്ല കണ്ടീഷൻസിൽ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് ഫോർ കെയിൽ റെക്കോർഡ് ചെയ്യണമെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഫൈവ് കെയിലോട്ട് പോയി കഴിഞ്ഞാൽ അത്രയും കൂടെ ആലോചിക്കണം, ഒരു മുപ്പത് മിനിറ്റ്. പിന്നെ ഹീറ്റുള്ള സ്ഥലത്താണെങ്കിൽ പറയേണ്ട, തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ പറയേണ്ട, അതെല്ലാം ബാറ്ററിയുടെ വേരിയേഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെല്ലാം പരിഹാരം എടുക്കേണ്ട. ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു നാല് മണിക്കൂർ. ഇത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തൊരു സംഭവമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അതിപ്പോൾ നയനിൽ ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഇതോടെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ GoPro എടുക്കാൻ പോണവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംഭവമാണ്. കാരണം ഇതിന് കുറച്ച് പ്രൈസ് കൂടുതലുണ്ടോ. ഇപ്പൊ വേറെ കമ്പനിയുടെ ഉലാൻസി എന്ന് പറയുന്ന സാധനത്തിന്റെയും പിന്നെ വേറൊരു കമ്പനിയുടെ ഒരു സാധനം ഉണ്ട്, അതുപോലെ തന്നെ പവർ ബാങ്കിന്റെ ഒരു സ്റ്റിക്ക് ഉണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ നല്ലൊരു പ്രൈസ് കൂടുതലാണ്. പക്ഷെ അത് മാത്രമല്ല, ഇത് ഇത് ഗോപ്രോന്റെ സാധനമാണ്. ഇത് GoPro റെക്കമെൻഡഡ് സാധനമാണ്. വെച്ചാൽ ഗോപ്രോന്റെ തന്നെ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. ബാക്കിയുള്ള സംഭവം ഉപയോഗിക്കണതിന്റെ പ്രശ്നമില്ല. പക്ഷെ എന്നാലും ഇതാണ് ഗോപ്രോന്റെ ശരിക്കും സാധനം. അപ്പൊ അതിന്റെ പെട്ടിയിൽ വേണ്ട സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏതാണ്ടോ നോക്കിക്കോ. അതേ ഇതാണ് നമ്മുടെ ആ സ്റ്റിക്ക് എന്ന് പറയുന്ന സാധനം. പവർ ബാങ്ക് ഉണ്ട്. ഇത് നാലായിരത്തി തൊള്ളായിരം എം എച്ചിന്റെ സാധനമാണ്. ഇതുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നാല് അപ് ടു ഫോർ അവേഴ്സ് നമുക്ക് ഈ സാധനം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പേടിക്കണ്ട, എപ്പോൾ ബാറ്ററി തീരും. ഇപ്പൊ ഇപ്പൊ വേണമെങ്കിൽ ഇപ്പൊ എല്ലാവരും പറയും ഇത് ഇതിന്റെ വില പ്രൈസ് പറയണം. ഇതിന്റെ പ്രൈസ് എന്ന് വെച്ചാൽ ശരിക്കും പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്, പിന്നെ ചില ഷോപ്പുകളിൽ പതിമൂന്ന് രൂപ കിട്ടും, ചിലപ്പോൾ അതിന് മുകളിലാണ്. അപ്പൊ ഞങ്ങൾ ഇത് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് അഞ്ഞൂറിന്. അപ്പോൾ അത് എവിടെ നിന്നാണ് മേടിച്ചതെന്നുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കട്ടോ. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ എവിടെ നിന്ന് മേടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിനകത്ത് ആഡ് ചെയ്തേക്കട്ടോ. പിന്നെ ഈ സാധനം നോക്കിക്കോട്ടെ, ഇവിടുത്തെ ഒരു ട്രൈപ്പോഡായിട്ടും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ നമുക്ക് തുറക്കാം, ട്രൈപ്പോഡായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ വേറൊരു ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ഗോപ്രോയിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വേണ്ട. കാരണം ഇവിടെ തന്നെ കണ്ടോ ഈ സ്വിച്ചുകളൊക്കെ കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചുകളാണ്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഇതിപ്പോൾ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര പവർ ഉണ്ടെന്ന് അറിയാം. ഇത് നമ്മുടെ മോഡ് ചേഞ്ച് ചെയ്യുന്ന സ്വിച്ചുകൾ. പിന്നെ ഇതാണ് പവർ ഓൺ. കണ്ട് ഇത്രയും സാധനങ്ങൾ, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ നമുക്കിത് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇത് നമ്മുടെ എക്സ്ട്രാ നമ്മുടെ ബാക്കി സാധനങ്ങൾ കണക്ട് ചെയ്യണ സാധനമാണ്. പിന്നെ ഇവിടെ ഇത് പൊക്കി കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ചാർജിങ് കേബിൾ ടൈപ്പ് സി. ഇത് നമുക്ക് നമ്മുടെ ഫോണും ചാർജ് ചെയ്യാൻ ഉപയോഗിക്കാം കേട്ടോ. ഒരു പവർ ബാങ്കായിട്ട് ഫോണും ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഫോൺ ചാർജ് ചെയ്യാനുള്ള അത്രയും പവർ ഇല്ല, ചാർജ് ചെയ്യാം. പക്ഷേ നമ്മൾ മെയിൻലി നമ്മുടെ GoPro ഒരു മൂന്ന് മണിക്കൂറത്തേക്ക് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇത് എവിടെ നിന്ന് മേടിക്കാന്നുള്ള ഡിസ്ക്രിപ്ഷനും സംഭവങ്ങളും നമ്മൾ ഇതിനകത്ത് കൊടുത്തേക്കട്ടോ. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ വോൾട്ട സെറ്റ് ചെയ്യണ രീതി ഇതാണ്. അതിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഗോപ്രോൻ്റെ എല്ലാവർക്കും അറിയാം. താഴത്തെ ക്ലിപ്പ് തുറക്കാതെ അതുകൊണ്ട് നമ്മുടെ ഈ സ്ക്രൂ ഇട്ട് കൊടുക്കുക. Simple, very simple. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ വ്ളോഗ് ചെയ്ത് ഇങ്ങനെ നടക്കാം, അങ്ങനെ ഓട്ടം, അങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ കുറേ നേരം നടക്കാം, അങ്ങനെ ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ ചെയ്തോണം, അങ്ങനെ ചാടി മലകളൊക്കെ ചാടി നടക്കാം. എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്ന് മടത്തി കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഇപ്പോൾ സോളോ, നിങ്ങൾ സോളോ ട്രാവലർ ആണെങ്കിൽ ഇതിങ്ങനെ ഇവിടെ സാധനം തുറക്കുക, ദേ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, എത്ര ഉള്ളു സംഭവം.
എന്നിട്ട് ആംഗിള് നമുക്ക് ഇപ്പം നമുക്ക് ഇപ്പം നിങ്ങളുടെ പൊസിഷൻ മുകളിലാണെങ്കിൽ ഇതിങ്ങനെ പൊക്കുക, അല്ലെങ്കിൽ എന്താ ചെയ്ത് ഇങ്ങനെ നിങ്ങൾക്ക് ഇതിങ്ങനെ വട്ടം ചുറ്റിക്കാം. അത് പിന്നെ ഈ വോൾട്ടേൻ്റെ വീട്ടിൽ കാര്യം എന്ന് വെച്ചാൽ ഇത് പലർക്കും ഇതിങ്ങനെ തിരിക്കാന്ന് അറിയില്ല കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ പലരും ഒരുപാട് ബലം പ്രയോഗിച്ച് ഈ സാധനം ഒടിച്ചു കേട്ടോ. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഇവിടെ നമ്മുടെ ഈ വിരൽ ഇങ്ങനെ പിടിക്കാതെ കണ്ട് തിരിക്കാം. ഇതിപ്പോൾ ഇത് കാണുമ്പോൾ കാണുന്നവർക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നുന്നു, പക്ഷെ പല വീഡിയോയിലും പലരും കിടന്ന് സ്ട്രഗിൾ ചെയ്യാൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ വിരൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, തിരിക്കുക. നിങ്ങളൊരു ഗോ നമ്മൾ ഈ ഒരു നിങ്ങൾ ഈ ഒരു വോൾട്ടോ മേടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണലി മനസ്സിലാവും അത് തിരിക്കണ കാര്യം എന്ന് വെച്ചാൽ ഇതിന് കുറച്ച് ടെക്നിക്കൽ വശമുണ്ട് കേട്ടോ. കാണുമ്പോഴായിരിക്കും ഇതെന്താണ് ഇതൊരു ചെറിയ വോൾട്ടേജ് ഇത് തിരിക്കാൻ തൊട്ട് പാട് ഇതിപ്പോൾ അത്രയും. പക്ഷെ അങ്ങനെയല്ല, ഇത് എടുത്ത് കൈ കെട്ടിയാൽ നിങ്ങൾ മനസ്സിലാവും. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ബ്രേക്ക് ചെയ്യും, അമ്മാതിരി ബലം എക്സ്ട്രാ സൈഡിൽ നിന്ന് കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനൊരു പൊസിഷൻ ഉണ്ട്, കറക്റ്റ് ഒരു ആംഗിളിൽ വെച്ചിട്ട് തിരിച്ചാലേ ഈ സാധനം തിരിയുള്ളൂ. അപ്പോൾ അതെന്താ പറയുക, നമ്മുടെ ഈ കുക്കറിൻ്റെയൊക്കെ അടപ്പിനിടുന്നുണ്ടല്ലേ, അങ്ങനെ കറക്റ്റ് ആംഗിളിൽ ഇട്ടാലേ സെറ്റ് ആവുള്ളൂ. അപ്പോൾ അതേപോലെ ഉണ്ട്. അപ്പോൾ ഇനി വേറൊരു കാര്യം കേട്ടോ, വേറെ കാര്യം കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ സാധനം, ഇതിപ്പോൾ ഇങ്ങനെ നമ്മുടെ ബാറ്ററി കണക്ട് ചെയ്യണ സൈസ് കണ്ടോ കണ്ടോ ഇതിപ്പോൾ ഇങ്ങനെ തുറക്കണം. ഇത് ഇത് തുറക്കൽ പോലും പലർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതോടെ ഒന്ന് കാണിച്ചു തരാം വീഡിയോയിൽ. വീഡിയോ നമുക്ക് ലാഗ് അടുപ്പിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഒന്ന് എനിക്ക് കാണിച്ചു തരാതിരിക്കാൻ വയ്യ. ഇങ്ങനെ തുറക്കാതെ ഒന്ന് ഈ നമ്മുടെ ക്ലിപ്പ് ചെയ്ത് കണ്ടോ, ഈ സാധനം താഴോട്ട് വലിക്കുക, എന്നിട്ട് തുറക്കുക, അത്രയുള്ള സംഭവം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേട്ടോ. ഞാൻ സെപ്പറേറ്റ് ഒരു ഡീറ്റെയിൽ വീഡിയോ ഈ ഗോപുരൻ്റെ ഓപ്പൺ ചെയ്യണം എങ്ങനെയാണ്, ബാക്കി സാധനങ്ങൾ ആഡ് എങ്ങനെയാണ്, അതൊക്കെ ഞാൻ പറയാം. ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മുടെ വോൾട്ടതേ പവർ ബാങ്ക് ആണ് ഈ സാധനം ഇങ്ങനെ കണക്ട് ചെയ്യുക, സൈഡിലോട്ട് കണക്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്താൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അവിടേക്ക് ഈ സാധനം ഇങ്ങനെ തുറന്നിരിക്കുകയാണ്. ഇതൊരു മെനകേടാണ് മാത്രമല്ല, ഇതിപ്പോൾ നമ്മുടെ വാട്ടർ പ്രൂഫ് അല്ല ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വോൾട്ട മേടിക്കും, വോൾട്ടയുടെ പെട്ടിയുടെ അപ്പോൾ ഈ ഒരു സാധനം കിട്ടും കേട്ടോ. ഇതാണ് ആ സാധനം. ഇത് നമ്മുടെ ഇതിന് കറക്റ്റ് കേബിൾ കുത്താനായിട്ട്, അതായത് അടച്ചുറപ്പുള്ള സാധനം, അതിൻ്റെ ഈ ഹോള് മാത്രമേ ടൈപ്പ് സിയുടെ ഈ ഒരു സ്ലോട്ട് മാത്രമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് അത് ഇടാനും പലർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ചിലർ ഈ സാധനം ചെയ്യാൻ നോക്കി ഒടിഞ്ഞു. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഭയങ്കര സിമ്പിളാണ്. നോക്കിക്കോട്ടെ, ഇതിങ്ങനെ ഇവിടെ ഒന്ന് പിടിക്കാതെ സിമ്പിൾ, വെരി സിമ്പിൾ ആണ്. അതിങ്ങനെ അതുപോലെ തന്നെ കയറ്റി കാണിച്ചതേ. ഇതിപ്പോൾ ഇൻസെർട്ടഡായി ഇത് ഇങ്ങനെ ഊരിയെടുക്കാം. വെരി സിമ്പിൾ കേട്ടോ. ഇതിങ്ങനെ ഊരിയെടുത്തു. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ ആ സാധനം എടുക്കാതെ അതേപോലെ തന്നെ ഇതിങ്ങനെ എടുത്തു, അവിടേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ടൊന്ന് പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സംഭവം നമ്മൾ സെറ്റ് ചെയ്യണ്ട. അപ്പോൾ നമുക്കിത് ഇങ്ങനെ അടയ്ക്കാതെ കണ്ട പെർഫെക്റ്റ്. ഇനി നമുക്ക് ഈ സാധനം ഇങ്ങനെ തുറന്ന് വെള്ളം കയറാമായിരിക്കോ അല്ലെങ്കിൽ എയർ കയറാമായിരിക്കോ വെക്കണത് കണ്ട ചാർജ് ചെയ്യണ്ട. ഇവിടെ ലൈറ്റ് കളഞ്ഞ കണ്ട കണ്ട നമ്മുടെ ഗോപുരൻ്റെ റെഡ് ലൈറ്റും തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം കേട്ടോ. കാര്യം മറ്റേ നമ്മുടെ ഈ വോൾട്ടിൻ്റെ റിവ്യൂ രണ്ട് മൂന്ന് പേര് ചെയ്യുന്നില്ല, അവർ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. കാരണം ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതാണ് സമയം. നമുക്ക് നമ്മുടെ ഗോപ്രോൻ്റെ കാര്യം ആ ഒരു കാര്യമാണ് ഞാൻ മറന്നു കേട്ടോ പറയാനായിട്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു GopRo എടുക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തിങ്, രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് വെച്ചാൽ മെമ്മറി കാർഡാണ്. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ചത് മറ്റേ ഇരുന്നൂറ്റമ്പത്താറ് ജി ബിയുടെ വി തേർട്ടി മെമ്മറി കാർഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾ GopRo എടുക്കാൻ പോണ ആളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ലാഭിക്കാൻ അവർക്ക് ഇപ്പോൾ ലാഭിക്കാൻ വേണ്ടി ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിനകത്ത് ഇരുന്നൂറ്റമ്പത്താറ് ജി ബിയുടെ മെമ്മറി കാർഡ് ഉണ്ട്. അപ്പോൾ അത് ഒരിക്കലും ചെയ്യരുത്, ഏറ്റവും വലിയ മണ്ടത്തരം ഉണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല സംഭവം.
നമ്മുടെ ഈ GoPro റെക്കമെൻഡ് ചെയ്യണ മെമ്മറി കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ക്യാമറകൾ, കാരണം വെച്ചാൽ ഇതെന്ന് വെച്ചാൽ ഫോർ കെയിൽ മിനിമം ഒരു ഫോർ കെയിൽ four K to five K വരെ, ഫൈവ് കെയിൽ thirty F S sixty sixty F എസിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഒരു ആക്ഷൻ ക്യാമറയാണ്. അപ്പോൾ അത് ഇതിന് അതിനനുസരിച്ചായിട്ടുള്ളൊരു ക്യാമറയും കൂടി വേണം, അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡും കൂടി വേണം. കാരണം ഇത്രയും വില കൊടുത്ത് നിങ്ങൾക്ക് ഒരു ക്യാമറ മേടിക്കുകയാണെങ്കിൽ ഒരു അത്ര അതിന് അതിന് ശരിക്കും പറഞ്ഞാൽ അഡാപ്റ്റീവ് ആയിട്ടുള്ള ടൈപ്പ് ഒരു മെമ്മറി കാർഡും കൂടി മേടിക്കണം. അപ്പോൾ ഞാൻ ആ പറഞ്ഞ മെമ്മറി കാർഡ് അതിൻ്റെ കാര്യം ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് സാൻഡിസ്കിൻ്റെ വി തേർട്ടി എന്ന് പറഞ്ഞ മോഡൽ മെമ്മറി കാർഡുണ്ട്. കാരണം ഇതാണ് മിനിമം ഒരു ബേസിക് റിക്വയർമെൻറ്റ്. അപ്പം ഞാൻ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പി സിയിലെ ഗെയിം കളിക്കാൻ പോകുമ്പോൾ നമ്മുടെ അടുത്ത് മിനിമം പറയില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഗെയിം എടുക്കുക, ഒരു ജി ടി ഒ അങ്ങനെ ജി ടി ഒ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഫൈവ് ഒന്നും വേണം, ഫൈവ് തന്നെ വേണമെന്നില്ല, താഴോട്ടുള്ളതിൽ ഏതായാലും മതി. അപ്പോൾ അതിന് നമ്മുടെ പി സി മിനിമം ഡിമാൻഡ് ചെയ്യണ ഒരു റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അതായത് എയ്റ്റ് ജി ബി റാം, എത്ര ഒരു ഒരു ഇരുന്നൂറ് ജി ബി സ്റ്റോറേജ് ആ റേഞ്ചിനകത്ത് റിക്വയർ റിക്വയർ ചെയ്യും. അപ്പോൾ അതേപോലത്തെ ഒരു സംഭവമാണ് ഈ വി തേർട്ടി എന്ന് പറഞ്ഞ മെമ്മറി കാർഡ്. വി തേർട്ടി അല്ലെങ്കിൽ ഇപ്പോൾ എക്സ്ട്രീം, ഇപ്പോൾ ഇത് വി തേർട്ടി എന്ന് വെച്ചാൽ എക്സ്ട്രീമാണ്. അപ്പോൾ എക്സ്ട്രീം പ്രോ അല്ലെങ്കിൽ നമ്മുടെ സാംസങ്ങിൻ്റെ ഇവോ പ്ലസ് പിന്നെ ഇവോ പ്രോ അങ്ങനത്തെ മെമ്മറി കാർഡ് മാത്രം എടുക്കുക. നിങ്ങളൊരു പത്തിരുന്നൂറും അഞ്ഞൂറ് രൂപ കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റേ മെമ്മറി കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറി കാർഡ് നമ്മുടെ ഈ ക്യാമറയിലൂടെ ഇടുമ്പോൾ തന്നെ നമ്മുടെ GoPro ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കും your memory card is too slow. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈഡ് ആൻഡ് റീഡ് സ്പീഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലും നീ നിങ്ങൾ എടുക്കുന്ന വീഡിയോ അതാത് ടൈമിൽ റെക്കോർഡ് ചെയ്യാനും പിന്നെ നിങ്ങൾക്ക് ആ സാധനം എടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കണമെങ്കിൽ എല്ലാം പടപടാന്ന് നടക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു മെമ്മറി കാർഡ് മിനിമം ഇങ്ങനത്തെ ഒരു മെമ്മറി കാർഡ്, ഇതും ഇതിൻ്റെ മുകളിലോട്ടുള്ളതാണ് നമ്മുടെ GoPro റെക്കമെൻഡ് ചെയ്യുന്നത്. വെരി ഇമ്പോർട്ടൻ്റ് ഒരു സംഭവമാണ്, അതും കൂടി നിങ്ങൾ നോട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ സാധനം ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഊരിയതാണ്, ഇപ്പോൾ തിരിച്ച് ഊരിയെടുക്കണം. ഈ സാധനം തുറക്കുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ട്യൂട്ടോറിയലായിട്ട് സെപ്പറേറ്റ് ചെയ്യല, പക്ഷേ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകൂടെ പറയുന്നത് പയ്യെ താഴോട്ട് കത്താ ഇങ്ങനെ പൊക്കുക. ഇനി നമ്മുടെ മെമ്മറി കാർഡ് ഇടുന്നത് വലിയ പാടൊന്നുമില്ല, അതിപ്പോൾ അത് വെറുതെ ചുമ്മാ ഇടുക. ഇതിപ്പോൾ പറയുകയാണെന്നുള്ളത് ഇങ്ങനെ ഇടാം. അത് നമ്മുടെ കൈ കൊണ്ടൊന്ന് പയ്യെ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഇൻസെർട്ടഡായി. പിന്നെ ബാറ്ററി വരുന്ന സംഭവം വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്നുമില്ല പ്രത്യേകിച്ച് ഞാൻ ഊരി എടുക്കണത് ഇങ്ങനെ ഈ കണ്ട ഒരു പേപ്പറുണ്ട്, ഇത് ഇവിടെ ചുമ്മാ ഒന്ന് വലിച്ച ഈ സാധനം പുറത്തോട്ട് വരും. ഓക്കെ, ഞാൻ അത് പ്രത്യേകിച്ച് ഊരി കാണിക്കില്ല, കാരണം ഇഷ്ടം പോലെ വേറെ ചെയ്താണ് സംഭവമാണ്. അപ്പോൾ ഇനി നമ്മുടെ ഇമ്പോർട്ടൻറ്റ് സംഭവങ്ങൾ കിടക്കണത്, ഞാനൊന്ന് ചാർജർ പയ്യെ കണക്ട് ചെയ്ത് കൊടുക്കണം. ഈ GoPro VOLTA connect ചെയ്യാൻ പാടാന്ന് നമ്മൾ ചുമ്മാ നമ്മൾ ബ്ലൂടൂത്ത് കണക്റ്റഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ചുമ്മാ ഈ കേബിൾ കണക്ട് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ GoPro connect ആകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് ചെയ്യാം, നമുക്കൊന്ന് നമ്മുടെ ക്യാമറ ഓൺ ആക്കി നോക്കാം. ഞാനൊന്ന് സെറ്റിങ്സ് മാറ്റിയിടായിരുന്നു കേട്ടോ, ഹൈ റെസൊല്യൂഷനിലേക്ക് വീഡിയോ ഇട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ GoProയിലെ കേട്ടോ, ഇതാ ചെറിയ സ്ക്രീനാണ്, ബാക്കിലേക്ക് ഉണ്ടോ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ GoProയിലേക്ക് കേട്ടോ. ജസ്റ്റ് വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇതിൻ്റെ സ്റ്റെബിലിറ്റി സ്റ്റെബിലിറ്റി കാര്യത്തിൽ GoPro നമ്പർ വൺ ആണ്, സംശയമില്ല. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് നമുക്ക് ഈ നമ്മുടെ GoPro നമുക്ക് ഇതിൻ്റെ സ്വിച്ച് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ നമ്മുടെ GopRo നമുക്ക് സ്വിച്ചിൽ കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ വെച്ചാൽ നമുക്ക് നമ്മുടെ വോൾട്ട് വെച്ചിട്ട് കണ്ട വോൾട്ടിലെ മോഡ് എന്ന് പറയുന്ന സംഭവം ഇങ്ങനെ മോഡ് മാറ്റാതെ കണ്ട ഫോട്ടോ, വീഡിയോ എല്ലാ സംഭവവും നമുക്ക് ടൈം ലാപ്സ് എല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. അതിപ്പോൾ അതുള്ളൂ. പിന്നെ രണ്ടാമത് സംഭവം വെച്ചാൽ നമ്മുടെ GopRo ക്വിക്ക് ആപ്പിലോട്ടോ നമ്മുടെ ഫോൺ വെച്ച് ഫോൺ വെച്ച് നമുക്ക് അൾട്ടിമേറ്റ് കൺട്രോൾ ചെയ്തേ ഇവിടേക്ക് വെക്കുക. ഇവിടെ പവർ ഓഫിനുള്ള സ്വിച്ച് നമ്മൾ GopRo on ആക്കാനും ഓഫ് ആക്കാനും നമുക്ക് നമ്മുടെ ഫോൺ കൊണ്ട് തന്നെ പറ്റും. പിന്നെ ഇവിടെ ഓട്ടോ അപ്ലോഡ് സെറ്റപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ക്ലൗഡിൻ്റെ സ്റ്റോറേജിലൂടെ നമ്മുടെ അടുത്ത വീഡിയോ എല്ലാം ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ സെറ്റിങ്സിലോട്ട് പോയി കഴിഞ്ഞാൽ അതേ നമ്മുടെ ഈ നമ്മുടെ ഈ ഗോപ്രോൻ്റെ മോഡ് സെറ്റ് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈസി പ്രോ എന്ന് പറഞ്ഞ രണ്ട് മോഡ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈസിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഫോർ കെയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പ്രോയിലോട്ട് ഇടുക. പ്രോയിലോട്ട് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ ശരിക്കും നമ്മുടെ ഈ ക്യാമറയുടെ ശരിക്കും ക്വാളിറ്റിയും സംഭവങ്ങൾ കാണാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ വേറെ ഇവിടെ ഒരു ക്വിക്ക് ക്യാപ്ചർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് പലരും പറഞ്ഞു തരില്ല. ക്വിക്ക് ക്യാപ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നമ്മുടെ ക്യാമറ റെക്കോർഡ് ചെയ്ത് ഇതിപ്പോൾ ഓണായ വരുന്നതിന് മുമ്പ് മുപ്പത് സെക്കൻഡുള്ള മുപ്പത് സെക്കൻഡ് മുമ്പ് തൊട്ടുള്ള വീഡിയോ റെക്കോർഡ് ചെയ്യും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ആനയൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ആന വന്നത് എനിക്ക് എടുക്കണമായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ ക്യാമറ ഓണാക്കി വരുമ്പോഴേക്കും ആനേനെ ചവിട്ടി കൊന്നിട്ട് കൊണ്ടുപോകും. പക്ഷേ അങ്ങനെ നമ്മൾ ജസ്റ്റ് നമ്മുടെ quick quick capture mode on ആക്കിയിട്ട് കഴിഞ്ഞാൽ ആന അവിടെ നിന്ന് വന്നിറങ്ങിയ തൊട്ട് ക്യാമറ ഓൺ ആവണതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള വിഷ്വൽ വരെ ഇവിടെ റെക്കോർഡായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ സംഭവങ്ങൾ. പിന്നെ ലെൻസിൻ്റെ മോഡ് ഇതെല്ലാം നമുക്ക് ഫോണിൽ കൺട്രോൾ ചെയ്യാം. പിന്നെ വേറെ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സംഭവം എനേബിൾ പ്രിവ്യൂ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗോപ്രോയിൽ നമ്മൾ എന്താണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അതായത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സെക്യൂരിറ്റി ക്യാമറ പോലെ നമ്മുടെ GopRo കൊണ്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നോക്കിയാൽ നമ്മുടെ ഇവിടെ പുറത്തെന്താ നടക്കണ എല്ലാം കാണാം. ഏതായിക്കോട്ടെ കാണാം. ഇതെൻ്റെ ഗോപ്രോയിൽ കാണുന്ന അതേ സെയിം വിഷ്വലാണ് ഇപ്പോൾ ഞാൻ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ ഇത് കണ്ടോ, ഇത് ഞാൻ ഇപ്പോൾ ഇവനെ കാണിച്ചിട്ട് കണ്ടോ കണ്ടോ ഇതെല്ലാം നമ്മൾ നമ്മുടെ ഗോപ്രോയിൽ എന്താണ് കാണുന്നത് അതെല്ലാം നമുക്ക് പ്രിവ്യൂ മോഡിനകത്തോടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ ഒരു സംഭവം. അതൊക്കെ മറ്റേ ഇത് ഭയങ്കര എന്താ പറയുക അപ്ഡേറ്റ് ഉള്ള ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള ഫീച്ചറാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഗോപ്രോൻ്റെ വിഷ്വൽസിലേക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗോപ്രോയിലായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് തുടങ്ങാം.
ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഗോപ്രോയിലെ വിഷ്വൽ കേട്ടോ. നമ്മുടെ ഗോപ്രോയിൽ ഫ്രണ്ട് ക്യാമറ ടീമിനെ കാണാം. ഇത് എവിടേക്ക് പോകുന്നു കണ്ടോ, എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണമെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ വിഷ്വൽ സംഭവങ്ങൾ. അപ്പോൾ നമ്മുടെ വേറൊരു പ്രശ്നം വെച്ചാൽ നമ്മുടെ GopRo എടുക്കുന്നവരെ പലരെയും പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോപ്രോയിൽ ലോ ലൈറ്റ് പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം കുറച്ച് എന്താ പറയുക, ഇപ്പോൾ ഇതേപോലെ ഇപ്പോൾ ആ കാണുന്ന ഭാഗത്തേക്ക് നമ്മുടെ GopRo കൊണ്ട് വന്നു കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും. പക്ഷേ ഇതേപോലെ കുറച്ച് ലോ ലൈറ്റ്, അധികം വെയിലടിക്കാത്ത ഷാഡോ ഉള്ള സ്ഥലത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഗോപ്രോയ്ക്ക് നമ്മുടെ മുഖത്തിന് നല്ല വൈറ്റ് കളറൊന്നും തരാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ കലാമണ്ഡലം കലാമണ്ഡലം അവരുകൾക്കൊന്നും അതൊന്നും ഇഷ്ടമാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർക്കൊക്കെ പരിഹാരമുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ഗോപ്രോൻ്റെ സെറ്റിങ്സിനകത്ത് ഇവിടെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ഇപ്പോൾ നോക്കിക്കോട്ടെ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഗോപ്രോയിലാണ് ഇപ്പോൾ വീഡിയോ ക്യാപ്ചർ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്ത വീഡിയോ എത്ര ജി ബി ആയിക്കോട്ടെ, ഒരു മണി ഇപ്പോൾ ഒരു ജി ബി ആണെങ്കിൽ നമ്മുടെ ജസ്റ്റ് ഈ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധനം ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഈ സെറ്റിങ്സിനകത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കളറ് നമുക്കിഷ്ടമുള്ള കളർ, വെച്ചാൽ വൈറ്റ് ആണോ അല്ലെങ്കിൽ കുറച്ചുകൂടി എന്താ പറയുക കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് വേണോ അല്ലെങ്കിൽ കുറച്ചുകൂടി എന്താ പറയുക കോൺട്രാസ്റ്റ് വേണോ, അപ്പോൾ എല്ലാം നമുക്ക് നമ്മുടെ സെറ്റിങ്സിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് GoPro ലോ ലൈറ്റ് പെർഫോമൻസ് മോശമാണെന്ന് പറഞ്ഞിട്ട് GoPro എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കാതിരിക്കണ്ട. പിന്നെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ യൂട്യൂബിനകത്ത് ട്വൽവിൻ്റെ വീഡിയോ കുറവാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ലെവൻ ഇറങ്ങി നിന്ന സമയത്ത് തൊട്ട് നമ്മുടെ എം ഇ ഡി മാമന്മാർ നമുക്ക് പിന്നെ ഹെൽമെറ്റ് മൗണ്ടിനകത്ത് ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ചിലപ്പോൾ അതായിരിക്കാം കൂടുതൽ GoPro twelve ആരും അധികം മേടിക്കാൻ എടുക്കാറെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ നമ്മുടെ ലോ ലൈറ്റിലാണ് നിൽക്കുന്നത്. നമുക്ക് ജസ്റ്റ് നമുക്ക് വെയിലത്തോട്ട് നീങ്ങി നോക്കാം, എത്രത്തോളം ഡിഫറൻസ് വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ നീങ്ങി വരുന്നതനുസരിച്ച് കളറും സംഭവങ്ങളൊക്കെ കൂടി വരുന്നുണ്ടാവും, നല്ല സെറ്റായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ അതാണ് അതിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ പക്ഷേ ലോ ലൈറ്റിൽ നിങ്ങളെടുത്തൊരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ GoPro തന്നെ കണ്ടുപോകുമ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അത്ര സുഖമായിട്ട് തോന്നില്ല. പക്ഷേ എന്താ പറയുക, നമ്മളാ വീഡിയോ ചിലപ്പോൾ എന്താ പറയുക ആഫ്റ്റർ റെക്കോർഡിങ് അതൊന്ന് പ്ലേ ചെയ്ത് നോക്കുമ്പോൾ നല്ല കളറായിട്ട് നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ നമ്മൾ നമ്മുടെ ഫോണിലോട്ട് ആ വീഡിയോ നേരെ ഏതർ ഒന്നല്ലെങ്കിൽ നമുക്ക് നമ്മുടെ GoPro ആപ്പ് വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത് എന്താ പറയണേ നമ്മുടെ മെമ്മറി കാർഡ് ഊരിയിട്ട് നമുക്ക് കാർ റീഡർ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയണേ ആ ഒ ടി ജി കണക്ട് വെച്ചിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എങ്ങനെ ചെയ്താലും ക്വാളിറ്റി രണ്ടിലും സെയിം ആണ്. പക്ഷേ നമ്മുടെ ഫോണിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയിൽ കുറച്ച് എന്താ പറയണേ ഈ കണ്ട നമ്മുടെ GoProയിൽ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കണ്ട കളറൊന്നും ഇതിനകത്ത് തോന്നിയൊന്നുമില്ല. അപ്പോൾ അതിനൊന്നുമില്ലാതെ പേടിക്കണം. നമുക്ക് നമ്മുടെ സെറ്റിങ്സിൽ പോയിട്ട് നമ്മുടെ GoPro Quik എന്ന് പറഞ്ഞ ആപ്പിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ നിങ്ങളിപ്പോൾ ലാസ്റ്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് റെക്കോർഡ് ചെയ്ത വീഡിയോ നിങ്ങൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഓപ്ഷൻ വരും. അതായത് കോൺട്രാസ്റ്റ്, ബ്രൈറ്റ്നസ് എല്ലാം കൂട്ടാം. അതായത് ഫിൽറ്റർ നമുക്ക് അടിച്ച് വെളുപ്പിക്കാം. നമ്മൾ ഇതിനകത്ത് തന്നെ എടുത്താൽ നമ്മുടെ ഓപ്പോ പഴയ ഓപ്പോൻ്റെ ഫോണൊക്കെ ഫണ്ട് ഇറങ്ങിയോണ്ട് നമ്മൾ പൗഡർ വാരിയിട്ട് സെറ്റപ്പ് പോലെ കിട്ടില്ല, അതേപോലെ നമുക്ക് ഇതിനകത്ത് ആക്കി എടുക്കാം. അപ്പോൾ അതുകൊണ്ട് GoPro twelve എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ലോ ലൈറ്റ് പെർഫോമൻസിൻ്റെ പേരിൽ ഈ ഒരു ക്യാമറ എടുക്കാതിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചിലർ എന്താ പറയുക ഇതിന് പകരമായിട്ട് മറ്റേ ഡി ജെ ഓസ്മോ പിന്നെ എന്താ പറയുക നമ്മുടെ ഇൻസ്റ്റാ എസ് എസ് ത്രീ സിക്സ്റ്റി അതൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയോ. അപ്പോൾ ചിലർ അതൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതിന് ചിലപ്പോൾ അതിൻ്റേതായ എന്താ പറയുക fully three sixty wide angle എനിക്കിഷ്ടമാണ്. എനിക്കങ്ങനെ ഫോട്ടോ എനിക്കങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഫുൾ സറൗണ്ടിങ്സ്, അതായത് ഇപ്പോൾ ഒരു കാറിനകത്തോ അല്ലെങ്കിൽ ബൈക്കിനകത്തോ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാമറയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാനൊന്നും വേണ്ട, വെറുതെ ചുമ്മാ അതിൻ്റെ ഒരു സ്റ്റിക്കിനകത്ത് വെച്ച് നമ്മുടെ ഫുൾ നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള ആംഗിളെല്ലാം കറയും കവർ ചെയ്യും. പക്ഷേ നമ്മുടെ ഈ GoProൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് വേറൊരു ക്യാമറയ്ക്ക് ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഏത് മലയും കുന്നും സൈക്കിളിനകത്ത് നമ്മൾ എന്താ പറയുക ഹിച്ച് ഹൈക്കിങ്ങോ അല്ലെങ്കിൽ എന്താ എന്ത് ചെയ്താലും നമ്മൾ അത്രയും സെറ്റപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് റഷ് എടുത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ഞാൻ സ്പീഡിനകത്തോട്ടോ ഇങ്ങനെ ഇതിങ്ങനെ ഓടുന്നത് കണ്ടതേ. ഞാൻ ഇപ്പോൾ ഇവിടെ സാധനത്തിൻ്റെ മുകളിലോട്ട് കണ്ടോ, ഇത്രയും ഞാൻ മുകളിലോട്ട് ഇങ്ങനെ ചാടി കയറുന്നത് ഇങ്ങനെ ഓടി ഓടി മറിഞ്ഞത് കണ്ടോ. എന്ത് ചെയ്താലും ഒരു കുലുക്കമില്ലാതെ ഇങ്ങനെ സാധനം നമുക്ക് കിട്ടും.
അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളുടെ നേരത്തെ പറഞ്ഞ സംഭവം. നീ കണ്ടോ, നമ്മുടെ ഹീറോൻ്റെ നമ്മുടെ ഈ മറ്റേ GoPro Quik ആപ്പിനകത്ത് നമ്മൾ നമ്മുടെ ഇത്ര നേരം നമ്മൾ നമ്മൾ അഞ്ച് വീഡിയോൻ്റെ അടുത്ത് ഡൗൺലോഡ് ചെയ്തു കേട്ടോ. ഇത് ഏകദേശം രണ്ടര ജി ബിക്ക് മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വീഡിയോ ഡൗൺലോഡ് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവേണ്ട, ഭയങ്കര ക്വിക്കാണ്. അതായത് നമ്മൾ നമ്മുടെ എക്സെൻഡറോ അല്ലെങ്കിൽ മറ്റേ GoPro Quik, വേറെ കുറേ ആപ്പുകളുണ്ടല്ലോ, അതിൻ്റെ പേര് ഇങ്ങനെ കറക്റ്റായിട്ട് ഓർക്കാൻ പറ്റുള്ളൂ. എക്സെൻഡറോ അല്ലെങ്കിൽ ഏത് ആപ്പോ അല്ലെങ്കിൽ നിയർ ബൈ ഷെയർ ഏത് ഉപയോഗിച്ചാലും അതിനകത്തൊക്കെ ചെന്ന് കയറുന്നേക്കാളും സ്പീഡായിട്ട് ഒരു ഏകദേശം ഒരു രണ്ടര ജി ബിക്ക് മുകളിലുള്ള രണ്ടര ജി ബി ഏകദേശം ഒരു മൂന്ന് ജി ബിയുടെ അടുത്തുള്ള വീഡിയോ ആണ് അത്രയും സ്പീഡിൽ കയറുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ സംഭവം ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഞാൻ പറഞ്ഞ കോൺട്രാസ്റ്റും കളറൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യുന്നത് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട്.
പിന്നെ gopro സംബന്ധിച്ച് GoPro GoPro nine ten eleven twelve ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തായിട്ട് ഞാൻ അതിന് സെപ്പറേറ്റ് വീഡിയോ ഉണ്ടാക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രാവലിംഗ് ആണ് ചെയ്യുന്നതെന്നാലും അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഈ വോൾട്ടേനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിൻ്റെ ഞങ്ങൾ പറയാൻ പറഞ്ഞോട്ടെ, നമ്മുടെ gopro നമ്മൾ മേടിച്ചത് മുപ്പത്തയ്യായിരം രൂപയ്ക്കാണോ. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മേടിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ എവിടെ ഏത് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ എവിടെ വേണമെങ്കിലും പോയി നോക്കിക്കോ, നമ്മുടെ ഗോപ്രോൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം മുപ്പത്തി എട്ടിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. അതും ഒരു സാധാരണ ഒരു വണ്ടിയിലായിരിക്കും. പിന്നെ നമ്മുടെ ഈ പറയുന്ന ഈ നമ്മുടെ ഈ വോൾട്ടേൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്ന് രൂപ മിനിമം സ്റ്റാർട്ടിങ്, പതിമൂന്ന് രൂപ കുറച്ച് കിട്ടില്ല. പക്ഷെ നമ്മൾ പെൻഡാമെനയ്ക്ക് പോയി അവിടെ നിന്ന് ഈ സാധനം മേടിച്ച് എത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ gopro മുപ്പത്തയ്യായിരം രൂപയ്ക്കും നമ്മുടെ ഇത് പതിനൊന്ന് അഞ്ഞൂറിനും കിട്ടി. അപ്പോൾ നിങ്ങൾ ചെന്നായി ചെന്നിട്ട് ചിലപ്പോൾ അവർ ചില സമയത്ത് നിങ്ങളുടെ അടുത്ത് പന്ത്രണ്ട് രൂപ അല്ലെങ്കിൽ മറ്റേ ഗോപ്രോയ്ക്ക് മുപ്പത്താറ് രൂപ അതിന് മുകളിലായിരിക്കും പറയാൻ വന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഇത് പ്രൊമോഷൻ ഒന്നുമല്ല, ജസ്റ്റ് പറഞ്ഞേ, കാരണം ഞങ്ങൾക്ക് അങ്ങനെയാണ് കിട്ടിയത്. ഞങ്ങളും ജസ്റ്റ് ബാർഗെയിൻ ചെയ്ത് മുപ്പത്തേഴ് പറഞ്ഞ സാധനം ഞങ്ങൾക്ക് അവസാനം മുപ്പത്തഞ്ച് രൂപയ്ക്ക് തന്നു. ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞ അവസാനം കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് പെൻഡാ മേനകയിൽ ടോക്കിയോ എന്ന് പറഞ്ഞ കടയിനകത്ത് പോയി കഴിഞ്ഞാൽ, ഷോപ്പിനകത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ gopro മേടിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ ഈ വോൾട്ട മേടിച്ച കട, അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല, അവിടെ നിന്ന് തന്നെ മേടിച്ച പെൻഡേ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും നെയിമും ഞങ്ങൾ ഇവിടെ താഴെ കൊടുത്തേക്കണം. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ പേരും ഡീറ്റെയിൽസും കൊടുത്തേക്ക്, ഇവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടോ. അപ്പോൾ നിങ്ങൾ gopro മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് തന്നെ മേടിച്ചേക്കാം. പിന്നെ ചിലർ മറ്റേ ഉലാൻസിയുടെ ബി ജി ഫോറോ അങ്ങനെ എന്താ പറഞ്ഞു പവർ ബാങ്ക് യൂസ് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. പക്ഷേ അത് പതിനായിരം എം എച്ചിൻ്റെ സാധനമാണെങ്കിൽ നിങ്ങൾക്കൊരു അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി ബാക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം. പിന്നെ അത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അത് ഞാൻ ഇതിനെ നമ്മുടെ വോൾട്ടേനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, പക്ഷേ ഇത് ഗോപ്രോൻ്റെ ഓതറൈസ്ഡ് പ്രൊഡക്റ്റാണ് ഈ സാധനം എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം കണ്ടത് ഇതിൻ്റെ അത്രയും സിസ്റ്റമാറ്റിക് ആൻഡ് പ്രൊഫഷണൽ ലുക്ക് നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ മറ്റേതിന് ബാറ്ററി ബാക്കപ്പ് കൂടുതലുണ്ടോയെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലയെന്ന് എനിക്ക് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇത് അത്രത്തോളം പ്രൊഫഷണൽ ആയിട്ട് സാധനമാണ് കണ്ടത്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ your new footage is now in the app എന്ന സംഭവം റെഡി ആയിട്ടോ. അത് ആപ്പിനകത്താണ്. ഇതിന് ഇതിൻ്റെ സ്റ്റോറേജ് ലിമിറ്റേഷൻ ഒന്നുമില്ല. അപ്പോൾ അത് ഇതാണ് നമ്മുടെ റെക്കോർഡ് ചെയ്ത വീഡിയോ കേട്ടോ.
ചിലര് അതൊക്കെ സജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിന് ചിലപ്പോൾ
കണ്ടോ, ഇതിപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്താ പറയണേ, കുറച്ച് കളറ്, ഇപ്പം എനിക്കിപ്പോൾ ഇച്ചിരി കറുപ്പ് കറുപ്പ് കളറ് കുറച്ച് എന്താ പറയുക, ഈ ലൈറ്റ് ഷെയ്ഡിനകത്ത് കുറച്ച് കളർ കുറച്ച് ഡാർക്കായിട്ട് എനിക്ക് കുഴപ്പമില്ല.
അതിന് എന്താ പറയുക,
പക്ഷെ നമ്മുടെ ഇന്നലെ പറഞ്ഞ ഇന്നലെ വൈറലായ ചില ആൾക്കാരെ സംബന്ധിച്ച് കറുപ്പ് കളർ പറ്റില്ല. കാരണം കറുപ്പ് കളർ പ്രാക്ടീസ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, പക്ഷെ പരിപാടി പങ്കെടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എഡിറ്റ് ഓപ്ഷനിൽ പോവാം, നമുക്ക് വേണമെങ്കിൽ ട്രിം ചെയ്യാം, പല ലെൻസായിട്ട് ഉപയോഗിക്കാം, ഫ്രെയിം ഉപയോഗിക്കാം. ദേ ഫിൽറ്റർ ഉണ്ട്, അതായത് മറ്റേ ഇന്നലെ പറഞ്ഞ ഒരു വെളുപ്പിക്കാനുള്ള ഫ്രെയിം ഇത് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വെളുപ്പിക്കണമെങ്കിൽ അവിടെ വെളുപ്പിക്കാം. ഇനി സ്പീഡ് കൂട്ടണോ, വോളിയം ബൂസ്റ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ വോളിയം ഇതാണ് നോർമൽ. ഇത് നമ്മുടെ ഹൺഡ്രഡ് ഈ ത്രീ ഹൺഡ്രഡ് ബൂസ്റ്റിലോട്ട് ഉണ്ടെങ്കിൽ സാധാരണ കേൾക്കുന്നതിൻ്റെ മൂന്നിരട്ടി സൗണ്ടിനകത്ത് നമുക്ക് കേൾക്കാൻ പറ്റും. സ്റ്റിക്കേഴ്സ്, പിന്നെ ദേ ഇതാണ് ലാസ്റ്റ് ഓപ്ഷൻ, ഇതാണ് അഡ്ജസ്റ്റ്. ഇവിടെ auto, exposure, contrast, vibrance, temperature, shadows എല്ലാം നമുക്കിവിടെ എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഗോപ്രോൻ്റെ ലോ ലൈറ്റ് പെർഫോമൻസിന് ഈ ലോ ലൈറ്റ് പെർഫോമൻസ് മോശമാണെന്നുള്ള കാരണം കൊണ്ട് മേടിക്കാതിരിക്കണവരെല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ എനിക്ക് സംഭവം വേണ്ടി നമ്മളിവിടെ ഈ ആപ്പ് എടുത്ത് നമുക്ക് എല്ലാ സംഭവം അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ ഫേസിനാണ് കളർ വേണ്ടത്, എവിടെയാണ് കളർ കളർ വേണ്ടത്, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ
നമുക്ക് നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നമ്മുടെ ചിക്കൻ കുക്ക് ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ നമ്മുടെ മടയിനകത്ത് മീനുകളെ പിടിക്കുന്ന കാര്യം. അപ്പോൾ ഇപ്പോൾ ഈസ്റ്ററായി മീനുകളൊക്കെ അന്ന് ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. അന്ന് ചെറിയ കുഞ്ഞുങ്ങളായിട്ട് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം വലുതായിട്ടോ. എല്ലാ സാധനം നിന്ന് വീടിനകത്ത് കൊണ്ടുവരുന്ന ഓരോ സാധനമൊക്കെ തിന്ന് നിന്ന് നല്ല തടിച്ച് കൊടുത്തപ്പോൾ നമ്മൾ ഈസ്റ്ററിന്റെ സാധനം പിടിക്കും. നമുക്ക് അതിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ thank you all.
അപ്പോൾ ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിപ്പോൾ മലയാറ്റൂർ കേട്ടോ. നല്ല വിഷ്വൽസ് ഒക്കെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ കെയിലെ വൈഡ് ആംഗിൾ വിഷ്വലുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, സൂപ്പർ വ്യൂ ഉണ്ട്, ഹൈപ്പർ വ്യൂ ഉണ്ട്. സൂപ്പർ വ്യൂ നമുക്ക് ലെവനിലും ടെന്നിലും അവൈലബിൾ ആണ്. ഹൈപ്പർ വ്യൂ നമ്മുടെ GopRo ട്വൽവിലും മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അടുത്ത നമുക്ക് അത് നോക്കാം. ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഹൈപ്പർ വ്യൂ അല്ലേ നേട്ടണേ?
Hyper view.
Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈപ്പർ വ്യൂ. ഹൈപ്പർ വ്യൂ എന്ന് പറഞ്ഞ ആംഗിൾ എത്രത്തോളം കവർ ചെയ്യണമെന്ന് നോക്കിക്കോട്ടെ. ഇപ്പോൾ ഞാൻ കാണിച്ചപ്പോൾ ഇത്രയും തടിയുള്ള ഒരു മരം കേട്ടോ. അപ്പോൾ ഈ മരത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ ചോദിച്ചപ്പോൾ എത്രത്തോളം ഏരിയ കവർ ചെയ്യണമെന്ന് വെച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഞാൻ നോക്കട്ടെ, ഞങ്ങളുടെ GopRo നയനിലെ നയനിലെ വീഡിയോ നമ്മുടെ സൈനകത്തായിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. പക്ഷേ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഏരിയ കവർ, നല്ല വൈഡ് ആംഗിളായിട്ട് കുറച്ചുകൂടി എക്സ്ട്രാ ആംഗിൾ കവർ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ഹൈപ്പർ വ്യൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഒരു സാധനം കൂടി കാണിക്കുന്നത് നമ്മുടെ ഫൈവ് കെയിൽ തേർട്ടി എഫ് പി എസിൽ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും. കാരണം five K thirty F P എസിൽ നമുക്ക് ഹൈപ്പർ വ്യൂ അവൈലബിൾ അല്ല, നമുക്ക് സൂപ്പർ വ്യൂ ആണ് അവൈലബിൾ. നമുക്ക് ചിലപ്പോൾ ഇനി ഭാവിയിൽ അപ്ഡേഷനിൽ ഈ സാധനം വരാതിരിക്കാം വരാതിരിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക എത്രത്തോളം ഫൈവ് കെയിൽ തേർട്ടി എഫ് പി എസിൽ എത്രത്തോളം ഭംഗിയായിട്ട് വിഷ്വൽ ഇടുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേറെ സ്ഥലത്തേക്ക് പോകാനായിട്ട് ചൂടെടുത്തിട്ട് അപ്പോൾ ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് നമ്മുടെ സൂപ്പർ വ്യൂവിലുണ്ടോ. അപ്പോൾ സൂപ്പർ വ്യൂവിൽ എത്രത്തോളം ഡിഫറൻസ് നമ്മൾ നേരത്തെ വൈഡ് ആംഗിളിൽ നിന്ന് എത്രത്തോളം ഡിഫറൻസ് നോക്കിക്കോട്ടെ കണ്ടോ, ഇത്രയും തടിയുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്തത് ഇത് വെച്ച് ടെസ്റ്റ് ചെയ്യാൻ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഹൈപ്പർ വ്യൂ നമ്മൾ ഈ തടി വെച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഭംഗിയായിട്ട് ഇടുന്നത്. ഇതിപ്പോൾ സൂപ്പർ വ്യൂ ഉണ്ടോ, നിങ്ങളിപ്പോൾ നോക്കിയാൽ അറിയാം എത്രത്തോളം ആംഗിൾ കവർ ചെയ്യുന്നുണ്ട്, എത്രത്തോളം നൈസായിട്ട് ഇടുന്നത്. പിന്നെ ഇത് കൂടാതെ ലീനിയർ, പിന്നെ ലീനിയർ പ്ലസ് ഹൊറിസോണ്ടൽ ലോക്ക് എന്ന് പറഞ്ഞ മോഡുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും ഓൾറെഡി കണ്ടേക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് കാണിക്കില്ല. അപ്പോൾ നമുക്ക് അടുത്തത്.